നമസ്കാരം. ഇരിഞ്ഞാലക്കുടയിലെ billion ബീസ് നിക്ഷേപ തട്ടിപ്പിന് പിന്നിൽ കള്ളപ്പണ ഇടപാടും ഉടമകൾ ഇടപാടുകാരോട് കള്ളപ്പണം വരുന്നതായി വെളിപ്പെടുത്തിയെന്ന വിവരം പുറത്തു വന്നു. ഉടമയായ സുബിൻ ഇടപാടുകാരനോട് കള്ളപ്പണത്തെക്കുറിച്ച് പറയുന്ന ഓഡിയോ ആണ് പുറത്തു വന്നത്. പണം വരുന്നുണ്ട്, ഒരാഴ്ചക്കുള്ളിൽ എത്തിക്കാനാവും, പരിശോധന നടക്കുന്നതിനാൽ ശ്രദ്ധിച്ചു മാത്രമേ കൈകാര്യം ചെയ്യാനാവൂ എന്നതാണ് സുബിൻ ഓഡിയോ സന്ദേശത്തിൽ പറയുന്നത്. ഷെയർ ട്രേഡിംഗിന്റെ പേരിൽ നൂറ്റമ്പത് കോടിയാണ് ഇരിങ്ങാലക്കുടയിൽ ധനകാര്യ സ്ഥാപനം വഴി സഹോദരങ്ങൾ തട്ടിയത്. സ്ഥാപനത്തിന്റെ ഉടമകളായ ബിപിൻ കെ ബാബുവിനും സഹോദരങ്ങൾക്കുമെതിരെ പോലീസ് കേസെടുത്ത് അന്വേഷിക്കുകയാണ്. പത്ത് ലക്ഷം നിക്ഷേപിച്ചാൽ പ്രതിമാസം മുപ്പതിനായിരം മുതൽ അമ്പതിനായിരം രൂപ വരെ വരുമാനം, മുപ്പത്തി ആറ് ശതമാനം വരെ ലാഭം. അറിഞ്ഞവർ പണം നിക്ഷേപിച്ചു. ആദ്യം നിക്ഷേപിച്ചവർക്ക് ദീർഘകാലം പ്രതിമാസം പണം ലഭിച്ചതോടെ കൂടുതൽ പേർ വൻ തുകയുമായെത്തി. ഒടുവിൽ കഴിഞ്ഞ എട്ട് മാസമായി മുതലുമില്ല പലിശയുമില്ല. നിക്ഷേപകർ പണം ആവശ്യപ്പെടുമ്പോഴെല്ലാം ഇന്ന് നാളെ എന്ന് അവധി പറഞ്ഞ് ഒഴിവാക്കി. പലതവണ ഫോണിൽ ബന്ധപ്പെട്ടു. അങ്ങനെ ഇരിക്കെയാണ് ഉടമകൾ കുടുംബത്തോടെ വിദേശത്തേക്ക് കടന്നുവെന്നറിഞ്ഞത്. കബളിപ്പിക്കപ്പെടുമെന്ന് മനസ്സിലായതോടെ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഇരിഞ്ഞാലക്കുട സ്വദേശി ബിപിൻ കെ ബാബു സഹോദരങ്ങളായ സുബിൻ, ലിബിൻ എന്നിവർ ചേർന്ന് വിശ്വനാഥപുരം ക്ഷേത്രത്തിന് സമീപം billion ബീസ് എന്ന പേരിൽ ധനകാര്യ സ്ഥാപനം തുടങ്ങുന്നത്. ശേഷം കാട്ടൂർ റോഡിൽ ബ്രാഞ്ച് തുടങ്ങി. ലാഭമെത്തിയതോടെ ദുബായിലും സ്ഥാപനം ആരംഭിച്ചു. ബിബിന്റേത് ആഡംബര ജീവിതമായിരുന്നുവെന്നാണ് പരാതിക്കാർ പറയുന്നത്. ഇരിഞ്ഞാലക്കുട പാം സ്ക്വയറിലെ ഓഫീസിനോട് ചേർന്ന് ബീസ് കഫേ എന്ന പേരിൽ കഫേയും തുടങ്ങിയിരുന്നു. എല്ലാം അടച്ചുപൂട്ടി. ഉടമകൾ മുങ്ങി. ഒരു കോടി തൊണ്ണൂറ്റിയഞ്ച് ലക്ഷം രൂപ നിക്ഷേപിച്ച ആളുടെ പരാതിയിൽ ആണ് ഇരിഞ്ഞാലക്കുട പോലീസ് ആദ്യം കേസെടുത്തത്. സർവീസിൽ നിന്നും വിരമിച്ചവർ ആനുകൂല്യങ്ങളായി ലഭിച്ച തുക വരെ നിക്ഷേപിച്ചിട്ടുണ്ട്. ഭൂമിയും സ്വർണവും വിറ്റും പണം നിക്ഷേപിച്ചവരും നിരവധി. ചുരുങ്ങിയത് നൂറ്റമ്പത് കോടിയുടെ നിക്ഷേപം എന്നാണ് പോലീസിന്റെ കണക്ക്. പരാതികളുടെ അടിസ്ഥാനത്തിൽ നിലവിൽ നാല് കേസുകൾ പോലീസ് രജിസ്റ്റർ ചെയ്തു. മുപ്പത്തിരണ്ട് പേരാണ് ഇതുവരെ പരാതി നൽകിയത്. ന്യൂസ് ഡെസ്ക് malayala aksharam.